എടാ മോനെ Sharreth, നീ എത്ര പടം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന്. എടാ ഞാൻ 340 പടം ചെയ്തടാ, ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരി നോക്കാൻ നീ വളർന്നു. തച്ചോളി വർഗീസ് ശേഖർ പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകത്തും എന്ന് ഞാൻ എഴുതി. പെൺകിടാവിൻ നെഞ്ചിലാകെ തിമിർതകത്തും, വലിയ കുഴപ്പമൊന്നുമില്ല, കാര്യം അമ്മ തന്ന മലയാളമുണ്ട്. അപ്പം എന്നിട്ട് ഗിരീഷ് അണ്ണാച്ചി എഴുതിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിൻ്റെ ആ പെൺകിടാവിനെ ഞാനൊന്ന് കൊന്നിട്ടുണ്ട് കേട്ടോ, സൂര്യനാളം പൊൻവിളക്കായി തിമിർതകത്തും എന്ന്. അദ്ദേഹം അത് വളരെ മനോഹരമാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ സൂര്യനാളത്തിന് വേറെ എന്തെങ്കിലും എഴുതിയാൽ ഞാൻ കുറച്ച് അടിയുണ്ടാക്കും. അത് മിക്കവാറും അങ്ങനെ അടി ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ തോതിൽ നമ്മുടെ ഗിരീഷ് അണ്ണാച്ചിയായിട്ട് വന്ന ഭാവയാമി എന്നുള്ള പാട്ടിനാണ് അത്. അതിന് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പിനും ഒരു പങ്കുണ്ടെന്ന് ഞാൻ കാര്യം അത് നിങ്ങളുടെ അടുത്ത് പറയാം. അത് കമ്പോസ് ചെയ്തിട്ട് അണ്ണാച്ചിക്ക് അയച്ചു കൊടുത്ത് എടാ പല്ലവി ആയടാ മോനെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതോ ഒരു ഷൂട്ടിന് കൊച്ചിയിലുണ്ട്, അദ്ദേഹം ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നു. അപ്പോൾ ഗിരീഷ് അണ്ണനും വന്നു പാട്ടും എഴുതിക്കൊണ്ട്, എടാ നീ ഒന്ന് പാടി നോക്കുക. അപ്പോൾ നല്ല അദ്ദേഹം ഇങ്ങനെ മീനെ പോലെ വെള്ളത്തിലാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊരു ഈ ബോധമില്ലാതിരിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇരുന്നിട്ട് പാടുന്ന എനിക്കൊരു താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എനിക്കത് അണ്ണൻ്റെ അടുത്ത് പറയാനും വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാച്ചി ഒരു കാര്യം ചെയ്യ്, അണ്ണാച്ചി ഒന്ന് റെസ്റ്റ് എടുക്ക്, ഞാനൊന്ന് കുളിച്ചിട്ട് ഇതെങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ നമുക്ക് രാവിലെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറഞ്ഞ അദ്ദേഹത്തിന് വലിയ ദേഷ്യമായി. എടാ മോനെ Sharreth, നീ എത്ര പടം ചെയ്തിട്ടുണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന്. എടാ ഞാൻ 340 പടം ചെയ്തടാ, ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരി നോക്കാൻ നീ വളർന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും വളർന്നിട്ടില്ല, 5 അടി 3 ഇഞ്ചേ ഉള്ളൂ, അണ്ണാച്ചി ഇപ്പോൾ പോയത് ഇത് പറഞ്ഞ അങ്ങേർക്ക് ദേഷ്യമായി. ആ കൊണ്ടുവന്ന ലിറിക്കും പേപ്പറും പാഡും എല്ലാം കൂടെ എടുത്ത് എൻ്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് നിൻ്റെ പാട്ടും വേണ്ട ഒരു തേങ്ങയും വേണ്ടടാ എന്നിട്ട് പോയി. അപ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന ആളുകളൊക്കെ വിഷമിച്ചത് എന്തോ ഇങ്ങനെ അടി വെച്ച് പിരിഞ്ഞ്. ഞാൻ വെച്ച് പോട്ടെ, എന്നാൽ ആ പല്ലവി വായിച്ചിട്ട് അസാധ്യമായിട്ടുണ്ട്, പക്ഷേ കയ്യിലിരിപ്പ് ഇങ്ങനെയാണ്. ആ ശരി പോട്ടെ അണ്ണനും പോട്ടെന്ന് വിചാരിച്ചു. അടുത്ത ദിവസം രാവിലെ ഒരു 7 മണിക്ക് ഒരു ബെല്ലടി. അപ്പം ഞാൻ പോയി തുറന്നപ്പോൾ ഗിരീഷ് അണ്ണനാണ്. എന്നിട്ട് ഇപ്പോൾ ഒക്കെ ആണോടാ പാടാവോ? ദൈവാധീനം അദ്ദേഹം പല്ല് തേച്ചിട്ടാണ് വന്നത്, ഇല്ലെങ്കിൽ എൻ്റെ ബോധം പോയേനെ. അസാധ്യ ഒരാൾ, അത് പറയേണ്ട കാര്യമില്ല. ഇപ്പം ഗിരീഷ് അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ ദാ ഇവിടെ ഉണ്ട്, അല്ല വേറൊന്നും പറയാനില്ല. അതൊരു മഹാനായിട്ടുള്ള മനുഷ്യൻ ഈ വെള്ളത്തിൽ മുങ്ങിയത് കൊണ്ട് നമുക്ക് നഷ്ടമായിപ്പോയ ഒരാൾ.